ലക്ഷദീപങ്ങൾ മിഴി തുറന്നു. പ്രഭാത സൂര്യന്റെ പൊൻകിരണങ്ങൾ ഭഗവാന്റെ സ്വർണ്ണധ്വജത്തിൽ വർണ്ണങ്ങൾ വിതറിയ മുഹൂർത്തം. ശ്രീകോവിലിലെ നെയ്ത്തിരി ദീപങ്ങൾ കൂപ്പുകൈയായി ഉയർന്ന മുഹൂർത്തത്തിൽ അന്നദാന പ്രഭുവായ ശ്രീ വൈക്കത്തപ്പന്റെ സർവാഭരണ വിഭൂഷിതമായ മോഹനരൂപം ദർശിച്ച് സായുജ്യം നേടുവാൻ എത്തിയത് ആയിരങ്ങൾ. പതിനൊന്നാം ഉത്സവനാളിലെ വിളക്കെഴുന്നള്ളിപ്പ് ശ്രീകോവിലിലേക്ക് കയറുമ്പോൾ തന്നെ അഷ്ടമി തൊഴുവാനുള്ള ഭക്തരുടെ നീണ്ട നിര കാണാമായിരുന്നു.
തന്ത്രി കിഴക്കിനേടത്ത് മേക്കാട് മാധവൻ നമ്പൂതിരി, ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ നമ്പൂതിരി, മേൽശാന്തി ടി ഡി നാരായണൻ നമ്പൂതിരി, ടി എസ് നാരായണൻ നമ്പൂതിരി, അനൂപ് നമ്പൂതിരി, ശ്രീധരൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ നട തുറന്ന് ഉഷപൂജ, എതിർത്ത പൂജ എന്നിവയ്ക്ക് ശേഷം അഷ്ടമി ദർശനത്തിനായി നട തുറന്നപ്പോൾ വേദമന്ത്രോച്ചാരണവും പഞ്ചാക്ഷരി മന്ത്രവും ഉയരുന്നുണ്ടായിരുന്നു. വൈക്കത്തപ്പ അഭയം തരണമേ എന്ന പ്രാർത്ഥനയുമായി ഭഗവാനെ ഒരു നോക്ക് കാണുവാൻ തൊഴുകൈകളോടെ ആയിരങ്ങൾ കാത്തുനിന്നു. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ കിഴക്കുഭാഗത്തുള്ള ആൽത്തറയിൽ തപസ്സനുഷ്ഠിച്ച വ്യാഘ്രപാദ മഹർഷിക്ക് ശ്രീ പരമേശ്വരൻ പാർവതി സമേതനായി ദർശനം നൽകി അനുഗ്രഹിച്ച പുണ്യമുഹൂർത്തത്തിലാണ് അഷ്ടമി ദർശനം. I four U news, Vaikom.